ഇന്ന് ഞങ്ങൾക്ക് ഒരു വീട്ടിൽ നിന്ന് കുറച്ച് കപ്പ കിട്ടി. അപ്പോൾ ഇത് വീട്ടിൽ നിന്നുള്ളതാകുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ എന്നൊക്കെ വിചാരിച്ചേ, പക്ഷേ അതിന് വലിയ വേവുണ്ടായില്ല, വേവ് കൂടുതലായിരുന്നു. അത് കാരണം കുറച്ച് കപ്പയെടുത്ത് ഞാൻ വിചാരിച്ചു, പിന്നെ ഞങ്ങൾ മുളക് കൂട്ടി പുഴുങ്ങിയൊക്കെ കഴിച്ചു, ബാക്കി കുറച്ച് കപ്പയുണ്ടായിരുന്നു, ഞങ്ങളെടുത്തൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. കപ്പ ചെറുതായിട്ട് വെന്തതാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. പച്ചമുളക് എടുത്ത് വെച്ചു, കറിവേപ്പിലയുണ്ട്, പിന്നെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയുമുണ്ട്. ഇത്രയും സാധനങ്ങൾ. പിന്നെ തേങ്ങായുമുണ്ട്. പിന്നെ നമ്മൾ കടുക് വറക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇനി നമ്മൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുകിടുക. കടുകിൻ്റെ കൂടെ നമ്മളൊരു കുറച്ച് ഉഴുന്നിടുക. ഇതെല്ലാം കപ്പ കുറച്ചളവേ ഉള്ളൂ, അതുകൊണ്ടാണ് ചെറിയ അളവിലെടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂൺ ഉഴുന്ന് അതിനകത്തിടാം. ഇട്ടിട്ട് നമ്മൾ ഉണക്കമുളക് ഒരു രണ്ട് മൂന്നെണ്ണം എരിവിനനുസരിച്ച് ഇടുക. അത് കഴിഞ്ഞ് പിന്നെ വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനങ്ങളും കൂടെ അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ കപ്പ അതിനകത്തോട്ട് അരിഞ്ഞു വെച്ച കപ്പ അങ്ങോട്ടിടുക. ഇട്ട് വേവ്, ഒത്തിരി വേവൊന്നും വേണ്ട, ചെറുതായിട്ട് വെന്ത കപ്പയാണല്ലോ, അതുകൊണ്ട് നല്ലവണ്ണം നമ്മളങ്ങ് ഇളക്കണം, ഉടച്ചുടച്ചുടച്ചങ്ങ് ഇളക്കണം. ഇളക്കിയിട്ട് അതിനകത്തോട്ട് നമ്മൾ ഞാൻ തേങ്ങയ്ക്കകത്ത് ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് തിരുമ്മി വെച്ചിട്ടുണ്ട്. ചെറിയ ആയിട്ട് തേങ്ങ തിരുമ്മിയതായിരുന്നു, അതുകൊണ്ട് ഞാൻ അരയ്ക്കാനൊന്നും പോയില്ല, ചെറുതായിട്ടൊന്ന് തിരുമ്മിയെടുത്തു. അതുകൂടെ അതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് കപ്പ വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചെറുതായിട്ട് ഉപ്പുണ്ട്. എന്നാലും നിങ്ങൾ നോക്കി രുചിച്ച് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം ഉപ്പും കൂടെ അതിനകത്തേക്ക് ചേർക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നന്നായിട്ട് ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് ആവി കയറണം. അത് നല്ലോണം ആവി കയറി നന്നായിട്ട് അങ്ങ് ഇളക്കി ഇളക്കി അങ്ങ് എടുക്കണം. ഉപയോഗിച്ചാൽ മതി. ഇത്രയും സംഭവമേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ അവരൊക്കെ ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ.